അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, റബീഉൽ ആഖിർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മാസമാണ്. അവരുടെ മദത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുഅ്മിനാച്ചികളിൽ കരുണക്കടലായ റബ്ബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും കാരുണ്യവാനായ റബ്ബ് ദൂരീകരിച്ച് സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം ഔദാര്യമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം ലഭിക്കണം. അതുമായി ബന്ധപ്പെട്ട ചില ദിക്റുകളും മദഹും ചൊല്ലി വളരെ പെട്ടെന്ന് നമുക്ക് ദുആ ചെയ്യണം. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന മനോഹരമായ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ടല്ലോ, ഇസ്മുൽ ആലമാണ് എന്ന് പോലും പറയപ്പെടുന്ന ആ മനോഹരമായ ഇസ്മ 33 തവണ നമുക്കൊന്ന് ചൊല്ലാം. എന്ത് പ്രയാസത്തിനും പരിഹാരമാണ് ആ രണ്ട് നാമങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർഗളുടെ വഫാത്തിന്റെ മാസം. അള്ളാഹു ആ മഹത്തുക്കളുടെയൊക്കെ മദദ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെക്കുറിച്ചൊക്കെ നമുക്ക് ധാരാളം ഓരോ സ്വബാഹുൽ ഖൈർ സദസ്സിലും പറയണം.
എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നടക്കണ മജ്‌ലിസ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. സ്വബാഹുൽ ഖൈർ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നവരാ നമ്മളൊക്കെ അല്ലേ? അള്ളാഹു ആ സ്വബാഹുൽ ഖൈർ സദസ്സിൻ്റെ ബർക്കത്തുണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. ശൈലില്ലാ അബ്ദൽ ഖാദിർ والمدد يا جيلاني باز الله أبا صالح يا صاحب البرهان. الله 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 عليه توكلوا. أمدادك يا جيلاني نظرة جيلانية، أنت الباز رباني شيخ القادرية. الله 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 عليه توكلوا. امدادك يا رفاعي نظرة رفاعية، شيخي أبو العرجة راعي أحباب الصوفية. الله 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 عليه توكلوا. نظر شيخ الطريق إبراهيم الدسوقي، روح شيخي شفوقي بأنوار الغبية. الله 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 عليه توكلوا. يا أبو الحسن مولانا من نظرة لا تنسانا، نورك ضوى دنيانا شيخ الشاذلي. يا الله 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 حق الله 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 عليه توكلوا. أنتم أسياد الخضراء أقطاب الصوفية، أرجوكم جود بنظرة يا أهل الغوثية. الله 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 عليه توكلوا.
അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മൾ പേരെടുത്ത് പറഞ്ഞതും അല്ലാത്തതുമായ എല്ലാ ഔലിയാക്കളുടെയും മദത് കൊണ്ട്, സഹായം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മഹാന്മാരും രക്ഷപ്പെട്ട പടച്ചറബിൻ്റെ ഒരു വാക്യമുണ്ട്, പടച്ചറബിൻ്റെ ഒരു ആയത്തുണ്ട്, പടച്ചറബിൻ്റെ ഒരു ഇസ്മുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സറിഞ്ഞൊരു 33 തവണ ചൊല്ലിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ അമ്പിയാക്കളെ രക്ഷപ്പെടുത്തിയ ദിക്റാണ് അല്ലേ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പൽ ചരിച്ചത് ബിസ്മില്ലാ, കപ്പൽ നിന്നത് ബിസ്മില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പോലുമില്ല, ബിസ്മില്ല വരെ കണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പരിപൂർണമായി ഇറങ്ങിയത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്താണ്. അത്ര വലിയ അത്ഭുതം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തെല്ലാം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പല ആളുകളും കുടുക്കിൽപ്പെട്ടു പോയി പല വിഷമങ്ങളിലാണ്, കടം കൊണ്ട്, സാമ്പത്തിക ബാധ്യത കൊണ്ട്, കുടുംബ വിഷയങ്ങൾ കൊണ്ട്. എല്ലാത്തിൽ നിന്നും രക്ഷ നേടാൻ മനോഹരമായ ഒരു ഇസ്മ നമുക്കൊന്ന് ചൊല്ലാം 33 തവണ. യാ ലത്തീഫു യാ അല്ലാഹ്, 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 യാ ലത്തീഫു യാ അല്ലാഹ്.
يا لطيف يا الله، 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 يا لطيف يا الله. ഞങ്ങൾ ചൊല്ലിയ എല്ലാ ഇസ്മുകളുടെയും ബറക്കത്ത് കൊണ്ട് പടച്ചവനെ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ. ആർക്കാണ് ഗോൾഡ് കോയിൻ കിട്ടിയത്? നമുക്ക് പറയണ്ടേ? ആർക്കാ കിട്ടിയത്? സത്യം പറഞ്ഞ ഞാനൊരു ഒരു കുടുക്കിൽ പെട്ടുപോയി. എന്താ കുടുക്ക്? ഞാനിങ്ങനെ ഗോൾഡ് കോയിനൊക്കെ മേടിച്ച് വെച്ചിട്ട് കാത്തിരിക്കാൻ ആരാണ് ഒരു ദിവസം കൊണ്ട് ഒന്നാമത്തെ ദിവസം മുതൽ 12-ന്റെ അന്ന് വരെ ഏറ്റവും കൂടുതൽ സ്വലാത്തിൽ നോക്കാൻ. സത്യം പറഞ്ഞാൽ ഇന്ന് പെട്ടുപോയി. ഒരാൾ 50 ലക്ഷം, ഒരാൾ 70 ലക്ഷം, ഒരാൾ 12 ലക്ഷം. ഈ 12 ലക്ഷം 70 ലക്ഷം 17 ലക്ഷം ഒക്കെ 12 ദിവസം കൊണ്ട് ചൊല്ലാൻ പറ്റുമോ? എനിക്കൊരു നിങ്ങൾ കള്ളം പറയുന്നല്ല, ഇപ്പം എൻ്റെ ചിലപ്പോഴുള്ള തെറ്റിദ്ധാരണയായിരിക്കും. പിന്നെ കുറേ ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടായപ്പോൾ ഒരു പ്രശ്നം വേണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് വെച്ചു. ഇന്ന് തൽക്കാലം നമ്മൾ വിജയിയെ പ്രഖ്യാപിക്കുന്നില്ല. നമുക്ക് 1-2 ദിവസത്തിനകെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് ഒന്ന് ഓപ്പൺ ആക്കാം. ഗ്രൂപ്പ് 3 ലക്ഷത്തിന് മേൽ സ്വലാത്ത് ചൊല്ലിയ ആളുകൾ മാത്രം ആ സമയത്തൊന്ന് കണക്ക് ബോധിപ്പിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അവരെ നമ്മുടെ അഡ്മിൻസ്, ലേഡീസായ അഡ്മിൻസ് ഉണ്ടല്ലോ, അവർ നിങ്ങളെ ഫോണിൽ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് നിങ്ങളതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരാളെ തിരഞ്ഞെടുത്തിട്ട് സത്യാവസ്ഥ ഒന്ന് ബോധ്യപ്പെട്ടിട്ട് നമുക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാം. കാരണം മുത്തുനബിയുടെ പേരിലല്ലേ, ഒരു തെറ്റിദ്ധാരണ പോലും വരാൻ പാടില്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ 12 ലക്ഷം അങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും, ശരിയാണ്. പക്ഷേ കുറേ ആളുകൾക്കത് തെറ്റിദ്ധാരണ വന്നുപോയി. അപ്പോൾ നമുക്കതിലൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണ്ടേ? വേറെ ഒന്നുമല്ല, നിങ്ങൾ കളവ് പറയുന്നല്ല, അല്ലെങ്കിൽ 50 ലക്ഷം ചൊല്ലി എന്ന് പറയുന്ന ആളുകൾ കളവ് പറയുന്നല്ല ഞാൻ പറയണത്. ചിലപ്പോൾ അവർ 1 മുതൽ ഈ പറയുന്ന റബീഉൽ അവ്വൽ 30 വരെ ചൊല്ലി, 29 വരെ ചൊല്ലിയ കണക്കായിരിക്കും അറിയാതെ ഇട്ടിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞത് 1 മുതൽ 12 വരെ മാത്രം. അതിലേറ്റവും കൂടുതൽ സ്വലാത്തിൽ എന്ന ആൾക്കാണ് നമ്മൾ ആ ഗോൾഡ് കോയിൻ പ്രഖ്യാപിച്ചത്. ഇൻഷാ അല്ലാ കഴിയുമെങ്കിൽ എല്ലാ മാസവും നമുക്കൊരു ഗോൾഡ് കോയിൻ കൊടുക്കണം, വേണ്ടേ? റബീഉൽ ആഖിറിലും കൊടുക്കാം നമുക്കൊരു ഗോൾഡ് കോയിൻ. അതിന് ഈ സ്വലാത്ത് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാ കേട്ടാ. ലാസ്റ്റ് ഞാനിങ്ങനെ വട്ടം ചുറ്റിപ്പോകും. അപ്പം അതിൽ ഇൻഷാ അല്ലാ അങ്ങനെ ഒരു കാര്യം വെക്കലായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞായറാഴ്ച ഗ്രൂപ്പ് രാവിലെ ഓപ്പൺ ചെയ്ത് തരാം, സമയം ഞാൻ പറയാം. എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാ അതിൽ 3 ലക്ഷത്തിന് മേൽ സ്വലാത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം. എന്നിട്ട് നമുക്ക് അതിൽ നിന്നൊരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം, പോരെ? ഏറ്റവും കൂടുതൽ സ്വലാത്തിലെ ആളെ എല്ലാവരും കൂടെ അറിയിക്കാതെ നിന്നാൽ ഈ പറയണ പോലെ നമുക്ക് സമയം കിട്ടൂല, അല്ലെങ്കിൽ എല്ലാം കൂടെ ആകെ മിക്സ് ആയി പോകും. അപ്പോൾ ഗ്രൂപ്പിൽ നമുക്ക് ഇൻഷാ അല്ലാ ഗ്രൂപ്പിൽ നിന്ന് തിരഞ്ഞെടുക്കാം, പോരെ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് മതിയല്ലോ. അല്ലെങ്കിൽ നമ്മളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വെറുതെ കിടന്ന് ഇങ്ങനെ ഒരു വസ്വാസം ഉണ്ടാകണ്ടല്ലോ. കാരണം മുത്തുനബിയുടെ പേരിലല്ലേ, മുത്തുനബിയുടെ പേരിൽ സമ്മാനം കൊടുക്കുമ്പോൾ അർഹതപ്പെട്ട ആളിലേക്ക് നമ്മൾ കൊടുക്കണ്ടേ, വേണ്ടേ? അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. രണ്ടുപേരും മദ്ഹ് ചൊല്ലിയിട്ട് നമുക്ക് ചെറിയ നിൽക്കുന്ന ദുആ ചെയ്യാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാകട്ടെ.
ആദി ഔവൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദ്റിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി, ആഗ്രഹങ്ങളാലേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ, അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. നിന്റെ ഔലിയാക്കളുടെ മദദ് നൽകണേ അല്ലാ, നുസ്റ നൽകണേ അല്ലാ, നളറ നൽകണേ അല്ലാ, അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ തിരുനോട്ടം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പാതയത്തിലായി ജീവിക്കാൻ, അവരുടെ പാതയത്തിലായി നടക്കാൻ നീ ഞങ്ങൾക്ക് മഹാഭാഗ്യം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നീ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്കൊരിടമില്ല അല്ലാ. ഞങ്ങളുടെ കൽബറിയുന്ന നാഥാ, മനസ്സിലുള്ള വ്യതകളെല്ലാം നീക്കണേ അല്ലാ, സങ്കടങ്ങൾ അകറ്റണേ അല്ലാ, സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതം നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം നീക്കി സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ. പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളും ആബിദീങ്ങളുമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാ.
അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഈ സദസ്സിലേക്ക് നല്ല നെയ്യത്തിൽ ഈ വിശുദ്ധമായ രാവിന്റെ പുണ്യം ലഭിക്കാൻ വേണ്ടി ഹദിയ ചെയ്ത ധാരാളം ആളുകളുണ്ട്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഞങ്ങളത് എത്തിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ, നീ അകറ്റണേ അല്ലാ. സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ, കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. ഹറാമ് തിന്നണ്ട ഗതികേട് വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, പലിശക്കെടുക്കേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ഹൈറായ വീടും ഹൈറായ വാഹനവും ഹൈറായ മേഖലകളെല്ലാം നീ തുറന്നു നൽകണേ അല്ലാ. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികൾക്ക് ഹൈറ് ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിൽ പലരും അസുഖബാധിതരാണ്. നീ ശിഫാ നൽകണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. തളർന്ന് കിടപ്പിലാകുന്ന അവസ്ഥകളിൽ നിന്ന് കാവലേകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, നീയല്ലാതൊരു തുണയില്ല അല്ലാ. നിന്റെ ഔലിയാക്കളല്ലാതെ വസീലയില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ പലരും കബറുകളിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ കബറിലേക്ക് പടച്ചവനെ ഞങ്ങൾ ചൊല്ലിയതിന്റെ സന്തോഷം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന എത്രയെത്ര സഹോദരിമാരുണ്ട്. യാ റബ്ബനാ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളില്ലാതെ സുഖപ്രസവം നൽകണേ അല്ലാ. നീ സുഖപ്രസവം നൽകണേ തമ്പുരാനേ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ, ദാരിദ്ര്യം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാർ, ഉപ്പമാർ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. മദീന കാണാതെ വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ മഹത്തുക്കളുടെ സാന്നിധ്യത്തിൽ പാവപ്പെട്ടവരായ ഞങ്ങളെ നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.